ഹായ് ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് രാവിലെ മുതലുള്ള കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് കേട്ടോ. അതായത് ഒരു മോർണിംഗ് വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ച് കാര്യങ്ങളെ ഇതിൽ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാ കൂട്ടുകാരും കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഒക്കെ ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഉണ്ടാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. ഇന്ന് രാവിലെ ദേ നമ്മൾ ചായക്ക് പുട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഞാൻ അവിടെ ഒരു ചെറിയൊരു കിണ്ണത്തിൽ കുറച്ച് എണ്ണ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു എണ്ണ തട്ടി മറിഞ്ഞ് പോയി കേട്ടോ സ്റ്റൗവിൻ്റെ ബാക്കിലേക്ക്. അപ്പോൾ ഞാൻ വേഗം ഒരു കടലാസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വലിച്ചെടുത്തോളല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. പുട്ടാണ് ഇന്ന് രാവിലെ ചായക്ക് ഉണ്ടാക്കണത്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം തന്നെ ഞാൻ തേങ്ങയൊക്കെ ചിരവി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോ കണ്ട കൂട്ടുകാർക്കൊക്കെ മനസ്സിലാകും കേട്ടോ. നമ്മൾ ഡെയിലി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ അനുസരിച്ചായിരിക്കും പിറ്റത്തെ വീഡിയോയിലും വരുന്നത്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ വൈകുന്നേരം തേങ്ങയൊക്കെ ചിരവി വെക്കുന്നതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ തേങ്ങ ചിരവിയിട്ട് ഫ്രീസറിൽ വെക്കാറില്ല. ഫ്രീസറിൻ്റെ അടിഭാഗത്തുള്ള തട്ടിൽ അങ്ങനെയാണ് നമ്മൾ വെക്കാറുള്ളത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കട്ടയായി പോവുകയില്ല, എന്നാൽ പെട്ടെന്ന് എന്താ പറയുക നല്ല തണുപ്പിൽ തന്നെ നിൽക്കുകയും ചെയ്യുമല്ലോ. അങ്ങനെയാണ് ചെയ്യണത്. അപ്പം ഞാൻ ആദ്യം തന്നെ അതൊന്ന് കുറച്ച് കൊണ്ടുവന്നിട്ടൊരു പ്ലേറ്റിലേക്ക് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിന് ശേഷമാണ് നമ്മൾ പുട്ടുപൊടിയൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇന്ന് പെട്ടെന്ന് പണി തീർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പുട്ടുപൊടിയൊക്കെ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മളങ്ങനെ ആദ്യം 20 മിനിറ്റ് അത് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പുട്ടുപൊടി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ റെഡിയാക്കി എടുക്കണത്. പിന്നെ അത് അപ്പോഴേക്ക് ചായയൊക്കെ തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് പാൽ ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എന്നും നമ്മൾ പാൽ ചായ ഉണ്ടാക്കാറില്ല, സ്ട്രോങ് ടീ ഉണ്ടാക്കാറില്ല കേട്ടോ. പിന്നെ ഏതായാലും ഇന്നലെ കാച്ചി വെച്ചിരിക്കുന്ന പാലുണ്ട് കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ അതെടുത്തിട്ട് അങ്ങനെ അങ്ങോട്ട് ചായ ഉണ്ടാക്കി എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഒന്ന് കുടിക്കാൻ തോന്നി അപ്പം അങ്ങോട്ട് ഉണ്ടാക്കി. എന്നൊന്നും ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാറില്ല. അപ്പോൾ ഇത് നമ്മൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് തന്നെ പൊടി ഇട്ടിട്ട് തിളപ്പിക്കുന്ന ആ ഒരു ചായപ്പൊടി ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പം അങ്ങനെ ദേ കറി ഒക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ ചെറുപയറിൻ്റെ കറിയൊക്കെയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് കഞ്ഞി വെച്ചു. പിന്നെ അതുപോലെ രണ്ടാമത്തെ കുറ്റി പുട്ടും കൂടെ സ്റ്റൗവിൽ വെച്ചതിന് ശേഷമാണ് ഞാൻ കുളിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
ഇന്ന് നേരത്തെ തന്നെ പണികളൊക്കെ തീർക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുളിക്കാൻ പോണതിന് മുന്നേ മുടിയൊക്കെ ഒന്ന് കെട്ടൊക്കെ ഒന്ന് മാറ്റിയെടുക്കുകയാണ് കേട്ടോ. മുടി നനഞ്ഞ മുടിയാകും ഇനി കെട്ടാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്കൊന്നും വൃത്തിയാക്കാനൊന്നും പറ്റുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുളിക്കുന്നതിന് മുന്നേ തന്നെയാണ് മുടിയൊക്കെ വൃത്തിയാക്കി വെക്കാറുള്ളത്. കുളിക്കുന്നതിന് മുന്നേ എന്നില്ല, മുടി ഉണങ്ങിക്കഴിഞ്ഞാൽ കേട്ടോ റെഡിയാക്കി വെക്കാറുണ്ട്. പിന്നെ ഇന്നലെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും നമ്മൾ കുളിക്കുന്നതിൻ്റെ മുന്നേ ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനങ്ങനെ എന്നും വെളിച്ചെണ്ണ തേച്ച് വെക്കുന്ന ഒരാളൊന്നുമല്ല മുടിയിൽ. വല്ലപ്പോഴൊക്കെ മുടിയിലൊക്കെ വെളിച്ചെണ്ണ ആക്കാറുള്ളൂ. പക്ഷേ നമ്മൾ മൂർത്താവിൽ എന്നും വെളിച്ചെണ്ണ കുറച്ച് തേച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്യുന്നുണ്ട് എന്നല്ലാതെ വേറെ ഒന്നുമില്ല. പിന്നെ അതുപോലെ ഒരുപാട് മുടിയും കാര്യങ്ങളൊക്കെ കൊഴിഞ്ഞു പോകുന്നുണ്ട്. അതിന് ഞാൻ വേറൊന്നും യൂസ് ചെയ്യുന്നൊന്നുമില്ല കേട്ടോ. ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്യണം. നന്നായിട്ട് കൊഴിയുന്നുണ്ട്. ചെമ്പരത്തിയുടെ താളി മാത്രമേ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ, വേറൊന്നും ചെയ്യാറില്ല. അപ്പോൾ ചെയ്യുന്ന സമയത്ത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചായ കുടിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം അതേ ഞങ്ങൾ റെഡി ആവുകയാണ് കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല്ല് പറിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഞാൻ കുറേ മുന്നത്തെ ഒരു വീഡിയോയിൽ എൻ്റെ പല്ല് പറിക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു പല്ല് പറിച്ചു, പക്ഷേ അടിയിൽ വേറെ പല്ലൊന്നും വന്നിട്ടില്ല കേട്ടോ. ഇത് പാൽപ്പല്ലാണെന്നാണ് പറഞ്ഞിരിക്കുന്നത് ഡോക്ടർ. ആദ്യത്തെ പല്ല് അത് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് പറിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോണത്. അപ്പം അങ്ങനെ പറിച്ച് വന്നാൽ പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനോ സംസാരിക്കാനോ ഒന്നും കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ടൈമിലുള്ളത് മാത്രമേ ഞാൻ എഡിറ്റ് ചെയ്യുന്നുള്ളൂ കേട്ടോ. പിന്നുള്ളത് ഞാനൊന്നും ചെയ്യുന്നില്ല. അപ്പം അങ്ങനത്തെ ഞങ്ങളൊക്കെ ഞാനും അപ്പൂസ് ചേട്ടനും കൂടെയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി. പിന്നെ നമ്മുടെ കഴിഞ്ഞൊരു വീഡിയോയിൽ ബാവ എന്ന് പറയുന്ന ഒരാളുണ്ട് കേട്ടോ. നമ്മളെ സബ്സ്ക്രൈബറാണ്, നമ്മളെ നല്ലോണം സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് ഈ തേങ്ങയുടെ അടി വെളിച്ചെണ്ണയുടെ അടിയിൽ ഇത്ര മാറ്റാനുള്ള സംഭവം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ആൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് കാണിച്ചു തരുന്നത് കേട്ടോ. അതേ കണ്ടില്ലേ, വെളിച്ചെണ്ണയുടെ അടിഭാഗത്തുണ്ടാവുന്ന ഒരു സംഭവമാണിത് കേട്ടോ. ഈ മട്ടാണ്. ഇത് മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെളിച്ചെണ്ണ കന്നാസിൽ നിന്ന് വേറെ കന്നാസിക്ക് ഒഴിച്ചു വെക്കണത്. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരു കന്നാസിൽ നിന്ന് മറ്റൊരു കന്നാസിക്ക് വെളിച്ചെണ്ണ മാറ്റുന്നത് കേട്ടോ. അപ്പോൾ അത് സംഭവം ഇതാണ്. അങ്ങനെ മാറ്റി കഴിഞ്ഞതിന് ശേഷം ഉള്ള മട്ടാണ് ഈ കാണുന്നത് കേട്ടോ. പിന്നെ ഉണ്ടായിരുന്നു കുറച്ചും കൂടെ. അപ്പോൾ ലാസ്റ്റ് അടിഭാഗം നമ്മൾ ഒഴിക്കുന്ന സമയത്ത് കാണുമല്ലോ. അപ്പോൾ ഇതാണ് ആ സംഭവം. നമ്മൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.